നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ടോം വടക്കൻ കോൺഗ്രസ് വിട്ടപ്പോൾ വൈദ്യുതി മന്ത്രി എം.എം. മണി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ പുലിവാലായിരിക്കുകയാണ്. ടോം വടക്കന്റെ BJP പ്രവേശനത്തെ കളിയാക്കിയായിരുന്നു മണി ഇങ്ങനെ എഴുതിയത്. അവസാനം പോകുന്നവരോട് ഒരഭ്യർത്ഥന, പാർട്ടി ഓഫീസ് പൂട്ടിപ്പോകുമ്പോൾ ഫാനും ലൈറ്റും ഓഫ് ചെയ്യണം. കാരണം നിങ്ങളുടെ നട്ടെല്ലിന് വിലയില്ലെങ്കിലും വൈദ്യുതി അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പോസ്റ്റിന് ഇപ്പോൾ മറുപടി കൊണ്ട് നിറയുകയാണ്. അതിൽ ഗംഭീരമായി പ്രതികരിച്ച് ട്രോളിയിരിക്കുന്നത് ഷാഫി പറമ്പിൽ MLA ആണ്. അപാര ദീർഘവീക്ഷണം, മഹാനാണിദ്ദേഹം എന്നായിരുന്നു ഷാഫിയുടെ പോസ്റ്റ്. ഒപ്പം മണി തലയിൽ കൈയും വെച്ചിരിക്കുന്ന ഫോട്ടോയും ഷാഫി പോസ്റ്റ് ചെയ്തിരുന്നു. ചെർപ്പുളശ്ശേരി പാർട്ടി ഓഫീസിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്ന് ഒരു സ്ത്രീ പോലീസിന് പരാതി നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഷാഫിയുടെ ട്രോളിംഗ്. അപാര ട്രോളിംഗിൽ മണി ഫ്ലാറ്റ്. മറുപടി മുട്ടിപ്പോയ ട്രോളായിപ്പോയി. പാർട്ടി നേതാക്കളടക്കം എല്ലാവർക്കും ഇപ്പോൾ പീഡനകാലമാണല്ലോ. ശാരീരിക സുഖത്തിനു വേണ്ടി ഉഴിച്ചിലും പിഴിച്ചിലും നടത്തുന്നത് പോലെയാണ് സഖാക്കളുടെ പീഡനങ്ങളും. സ്ഥിരമായി ഇതുതന്നെയാണ് പാർട്ടി ഓഫീസുകളിലെ മുറികളിൽ നടക്കുന്നതെന്ന് ഇനി എത്ര വനിതാ സഖാക്കൾ പറയുമെന്ന് കാത്തിരിക്കുകയാണ് സാംസ്കാരിക കേരളവും വായ തുറക്കാത്ത സാംസ്കാരിക നായകന്മാരും. ഇത്ര ദീർഘവീക്ഷണത്തോടെ ലൈറ്റ് അണയ്ക്കണമെന്ന് പറഞ്ഞ് വൈദ്യുതി മന്ത്രിയുടെ ഉദ്ദേശം എന്താണെന്നാണ് ഷാഫി ട്രോളിക്കൊണ്ട് ചോദിച്ചിരിക്കുന്നത്. മണിയാശാനോടാണ് ഷാഫി ട്രോളുമായി ഇറങ്ങിയിരിക്കുന്നത്. ആരെങ്കിലും ചൊറിഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന പതിവ് ആശാനില്ലല്ലോ. അതിപ്പോൾ കേന്ദ്ര കമ്മിറ്റി നേതാവായാലും ശരി തിരിച്ചു പറഞ്ഞിരിക്കും. അതുകൊണ്ട് അധിക നേരം മണിയാശാൻ മിണ്ടാതിരിക്കില്ല, മറുപടി പിന്നാലെ വരും. എന്നാൽ ഷാഫിയുടെ ട്രോളിൽ ആശാന് ചെറിയൊരു ക്ഷീണം തട്ടിയിട്ടുണ്ട്. അതിപ്പോൾ പീഡനമെന്ന് കേൾക്കുമ്പോൾ ആദ്യമൊന്നും പരുങ്ങും, പിന്നെ ഇതെല്ലാം സർവ്വസാധാരണമല്ലേ എന്ന് തോന്നുമ്പോൾ ശരിയായിക്കോളും. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകളും ഇതിന് പിന്നിലുണ്ടോ എന്നാണ് നേതാക്കളും കൂലങ്കഷമായി ചിന്തിക്കുന്നത്. ചിന്തിക്കുന്നതിന് വെട്ടം നല്ലതല്ല, ഏകാഗ്രത കിട്ടില്ല. അതുകൊണ്ട് പാർട്ടി ഓഫീസുകളിലെല്ലാം ലൈറ്റ് അണച്ചിട്ടാണ് ചിന്ത നടക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ഇനിയൊരു വനിതയും പകൽ വെളിച്ചത്ത് പോലും ലൈറ്റിടാത്ത പാർട്ടി ഓഫീസുകളിൽ കയറില്ല. ഇങ്ങനെ വൈദ്യുതി ലാഭിക്കുന്നതിന് ലൈറ്റുകൾ അണച്ചിടുന്ന പാർട്ടി ഓഫീസുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. വനിതാ സഖാക്കൾ പറഞ്ഞാൽ പാർട്ടിയുടെ വൈദ്യുതി ലാഭ കണക്ക് കൂടി പുറത്താകും. മന്ത്രി എം.എം. മണി ഫേസ്ബുക്കിലിട്ട ട്രോളിന് കൈയടിച്ചവരെല്ലാം ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. ലൈറ്റ് ഓഫാക്കി വൈദ്യുതി ലാഭിക്കാൻ പറഞ്ഞ മണിയുടെ ദീർഘവീക്ഷണത്തെ ഓർത്താണ് മൗനം. എന്നാൽ BJP Congress പാളയത്തിൽ ഇത് ആഘോഷമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഓരോ നേതാക്കളുടെയും നാക്കുപിഴകൾ വലിയ വാർത്തകളും ട്രോളുകളുമായിക്കൊണ്ടിരിക്കുന്നു. ഇത് അധികമാകാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരു സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് വിങ് രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ട്രോളർമാരെ ബാധിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ കൊടും ചൂടിൽ സോഷ്യൽ മീഡിയ ആയിരിക്കും താരം. മറ്റു മാധ്യമങ്ങളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയകൾ ജനങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചാരണത്തിന് രാഷ്ട്രീയ പാർട്ടികൾ സാധ്യത കൽപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ യുവ MLA-മാരെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. പ്രധാന നേതാക്കളും ഇപ്പോൾ സോഷ്യൽ മീഡിയ സെൽ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. News desk Karma News.